Travel Eat, exploring travel and food. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് chocherikunnu Subrahmanya സ്വാമി ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. thrissur Puthur ഭാഗത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. kerala palani എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പം നമ്മളിതിന് മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ അമ്പലത്തിൻ്റെ ഗോപുരം അത് പുതിയ രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഒന്ന് കാണാം എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ വന്ന് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇനി സ്റ്റെപ്പ് കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഇരുപത് മീറ്ററും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി കയറി പോകാനായിട്ടുള്ളൊരു റോഡുണ്ട്. അത് അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ വരെ എത്തും. അവിടെ ആളിറക്കി ഇറക്കി കഴിഞ്ഞതിന് ശേഷം അവിടെ പാർക്ക് ചെയ്യാനായിട്ടും സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇവിടെ രാവിലെ അഞ്ചര മുതൽ പത്തര വരെയാണ് രാവിലത്തെ ദർശനത്തിൻ്റെ ടൈം. ഞായർ ദിവസങ്ങളിൽ കുറച്ചുകൂടി കൂടുതൽ സമയം ഉണ്ടാവുമെന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സാധാരണ വീക്ക് ഡേയ്സിലാണ് ഇവിടെ വരാറുള്ളത്. അങ്ങനെ വന്നാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശാന്തവും അധികം തിരക്കില്ലാത്ത രീതിയിൽ നമുക്കിവിടെ ദർശനം നടത്താൻ പറ്റും. ഇതൊരു കുന്നിൻ മുകളിലായതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. അപ്പോൾ തിക്കും തിരക്കൊന്നുമില്ലാതെ വളരെ മനോഹരമായിട്ട് സമാധാനത്തോടു കൂടി പ്രാർത്ഥിച്ച് പോകണമെങ്കിൽ വീക്ക് ഡേയ്സ് അതിരാവിലെ വരികയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ആ ഗോപുരം. പെയിൻ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയാണ് ഇപ്പോൾ കാണാനായിട്ട്. വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ അധികം തിരക്കില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, വളരെ മനോഹരമാണ് ഇവിടുത്തെ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. അത് ഒരു ആറ് മണി ഏഴ് മണി നേരത്ത് വരികയാണെങ്കിൽ നല്ലൊരു തണുത്ത കാറ്റും ഈ കാഴ്ചകളും.
ഈ കാണുന്നതാണ് തല മുണ്ടനം ചെയ്യുന്ന സ്ഥലം. ഇവിടെ നല്ല വൃത്തിയായിട്ടാണ് ഇവിടെ അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുളിക്കാനായിട്ടുള്ള സ്ഥലമുണ്ട്, ചൂടുവെള്ളം പച്ചവെള്ളം കിട്ടും. പിന്നെ തല മുണ്ടനം ചെയ്യുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ യാതൊരു പേടിയും വേണ്ട, ധൈര്യമായിട്ട് നമുക്ക് കുട്ടികളുടെ തല മുണ്ടനം ചെയ്ത് പോരാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ആ താഴത്ത് കാണാം വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇവ ഇതിലെ കൂടിയാണ് നമ്മൾ റോഡ് വഴി വരുന്നത്. അപ്പം ഇങ്ങനെ വന്ന് ഈ മുകളിൽ വരെ വണ്ടി എത്തും. ഇവിടെ ആളെ ഇറക്കി കഴിഞ്ഞതിന് ശേഷം ആ താഴത്ത് ഇപ്പം നമ്മൾ കണ്ട സ്ഥലത്ത് വണ്ടി അത് അവിടെ പാർക്ക് ചെയ്യേണ്ടി വരും.
പതുക്കെ നടക്കട്ടാ, പതുക്കെ നടക്കട്ടെ പൊന്നോ.
അവിടെ തന്നെയാണ് ഊട്ടുപുര.
നീ അത്തന്റെ വീട്ടിലെ
അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ല. അപ്പോൾ അവിടെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാനായിട്ട് ചെന്ന സമയത്ത് ഭക്ഷണം വേണമെങ്കിൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പതുക്കെ ഇറങ്ങിട്ടാണ്. ഈ അറ്റത്തി കൂടെ പിടിച്ചാണെങ്കിൽ ഇറങ്ങിക്കോ.
അപ്പം ഇതാണ് കാറ് വരുന്ന വഴി. ഇപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോഴാണിത് ഷൂട്ട് ചെയ്തത്. ഇതിലേ ആണ് കയറി പോകേണ്ടത്. ഇവിടെ നിന്നൊരു പത്ത് ഇരുപത് മീറ്റർ ഉള്ളൂ ആ സ്റ്റെപ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഇവിടെ വരെ ഒരു പത്ത് ഇരുപത് മീറ്റർ ദൂരം ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ തിക്കും തിരക്കൊന്നുമില്ലാതെ ദർശനം നടത്തി തിരിച്ച് പോവുകയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങളങ്ങനെ തൊഴുത് മടങ്ങുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സപ്പോർട്ട് തരിക. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും take care, bye bye, thank you.